ഇന്നത്തെ നമ്മുടെ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ എടുക്കുന്നത് ആവേഗബലവും ആവേഗവും എന്താണെന്നാണ്. അതായത് impulsive force and impulse. എന്താണ് ആവേഗബലം? ഒരു ചെറിയ സമയത്തേക്ക് അനുഭവപ്പെടുന്ന വലിയ ബലം. That is, an impulsive force is a large force acting for a very short time. അതായത് ഒരു ചുറ്റിക അഥവാ ഒരു ഹാമർ ഉപയോഗിച്ച് നമ്മൾ ഭിത്തിയിൽ ഒരു ആണി അടിച്ചു കയറ്റാറുണ്ട്, അല്ലേ? അപ്പോൾ ആ സമയത്തേക്ക് നമ്മൾ പെട്ടെന്നാണ് ആ ചുറ്റിക ഉപയോഗിച്ച് ആണിയിൽ ഒരു വലിയ ബലം കൊടുക്കുന്നത്. വളരെ ചെറിയ സമയത്തേക്കാണ് നമ്മൾ ആ ഒരു വലിയ ബലം കൊടുത്ത് ആണിയെ ഭിത്തിയിൽ തുളച്ചു കയറാൻ സാധ്യമാക്കുന്നത്. അതായത് ഇവിടെ പ്രയോഗിച്ച ബലം എന്താണ്? ഒരു ആവേഗ ബലം അല്ലെങ്കിൽ impulsive force ആണ്. കാരണം ചെറിയൊരു സമയത്തേക്ക് കൊടുത്തിട്ടുള്ള വലിയ ബലം. നമ്മളെല്ലാവരും ക്രിക്കറ്റ് കളിക്കുന്നവരാണ്, അല്ലേ? അങ്ങനെ ക്രിക്കറ്റ് കളിക്കുമ്പോൾ ബോൾ പെട്ടെന്ന് വന്ന് ബാറ്റിൽ ഹിറ്റ് ചെയ്യുകയും ബോൾ പെട്ടെന്ന് തന്നെ വലിയൊരു ദൂരത്തേക്ക് തെറിച്ചു പോവുകയും ചെയ്യുന്നു. ഇവിടെ ബോളിന് ബാറ്റ് നൽകുന്ന ബലം എന്താണ്? ഒരു impulsive force അല്ലെങ്കിൽ ആവേഗ ബലമാണ്. ഇനി നമുക്ക് എന്താണ് ആവേഗം അഥവാ impulse എന്ന് നോക്കാം. അതായത് ബലത്തിൻ്റെയും സമയത്തിൻ്റെയും ഗുണനഫലമാണ് ആവേഗം. That is, impulse is the product of force and time. ആവേഗം അഥവാ impulse is equal to force into time, അതായത് ബലം ഇൻറ്റു സമയം. ആവേഗത്തിൻ്റെ യൂണിറ്റാണ് newton second. Unit of impulse is newton second. ഇനി നമുക്ക് ആവേഗ ആക്കത്തത്വം അഥവാ impulse മൊമെൻറ്റ് പ്രിൻസിപ്പിൾ എന്താണെന്ന് നോക്കാം. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചതുപോലെ ബലത്തിൻ്റെ സമവാക്യം, അതായത് ഫോഴ്സിൻ്റെ equation F is equal to ma ആണ്. നമുക്കറിയാം, ആക്സലറേഷൻ അല്ലെങ്കിൽ ത്വരണത്തിൻ്റെ ഇക്വേഷൻ എ സമം V minus U by T ആണ്. സോ എഫ് സമം എം എ എന്ന ഇക്വേഷനിൽ എക്ക് പകരം നമുക്ക് V minus U by T എന്ന് അപ്ലൈ ചെയ്താൽ ആ ഇക്വേഷൻ എന്തായി മാറും? എഫ് സമം m into V minus U by T എന്നതാകും. നമ്മൾ നേരത്തെ പഠിച്ചു, impulse അഥവാ ആവേഗം സമം ഫോഴ്സ് ഇൻറ്റു ടൈമാണ്. ഇവിടെ ഫോഴ്സിൻ്റെ സ്ഥാനത്ത് നമുക്ക് എന്ത് കൊടുക്കാം? M into V minus U by T എന്നത് കൊടുക്കാം. സോ impulse അഥവാ ആവേഗം is equal to m into V minus U by T into T. ടിയും ടിയും നമുക്ക് ക്യാൻസൽ ചെയ്ത് കളഞ്ഞാൽ impulse അഥവാ ആവേഗം കിട്ടുന്നത് m into V minus U ആണ്. ബ്രാക്കറ്റ് മാറ്റിയാൽ MV minus MU എന്നതാണ്. അതായത് ആവേഗം അല്ലെങ്കിൽ impulse is equal to അന്ത്യ ആക്കം മൈനസ് ആദ്യ ആക്കം. അതായത് impulse is equal to final momentum minus initial momentum. നമ്മൾ മുന്നേ പഠിച്ചിട്ടുണ്ട്, അന്ത്യ ആക്കം മൈനസ് ആദ്യ ആക്കം എന്ന് പറയുന്നത് ആക്ക വ്യത്യാസമാണ്. അതായത് final momentum minus initial momentum എന്ന് പറയുന്നത് ചേഞ്ച് ഇൻ മൊമെൻറ്റമാണ്. അപ്പോൾ നമുക്കിവിടെ ആവേഗം എന്ന് പറയുന്നത് ആക്ക വ്യത്യാസത്തിന് തുല്യമാണെന്നത് കിട്ടി. അതായത് impulse എന്ന് പറയുന്നത് ചേഞ്ച് ഇൻ മൊമെൻറ്റമാണെന്ന് ലഭിച്ചു. അതായത് ഒരു വസ്തുവിൽ അനുഭവപ്പെടുന്ന ആക്ക വ്യത്യാസം അതിൻ്റെ ആവേഗബലത്തിന് തുല്യമാണെന്ന് പറയാം. ഇതാണ് ആവേഗ ആക്ക തത്വം. That is, impulse of a force is equal to the change in momentum of that body. ഇനി നമുക്ക് രണ്ട് മാത്തമാറ്റിക്കൽ പ്രോബ്ലംസ് നോക്കാം. ഫസ്റ്റ് വൺ, രണ്ട് വസ്തുക്കളുടെ മാസ് യഥാക്രമം M1, M2 എന്നിങ്ങനെയാണ്. ഓരോ വസ്തുവിലും 5 ന്യൂട്ടൺ ബലം പ്രയോഗിച്ചപ്പോൾ M1-ന് 10 മീറ്റർ പെർ സെക്കൻഡ് സ്ക്വയറും M2-വിന് 20 മീറ്റർ പെർ സെക്കൻഡ് സ്ക്വയറും ത്വരണമുണ്ടായി. ഈ രണ്ട് വസ്തുക്കളും ഒരുമിച്ച് ബന്ധിപ്പിച്ച ശേഷം ഇതേ ബലം തന്നെ പ്രയോഗിച്ചാൽ ത്വരണം എത്ര ആയിരിക്കും? M1 and M2 are the masses of two objects. If a force 5 Newton is applied to each body, the acceleration of M1 is 10 meter per second square and M2 is 20 meter per second square. If the two bodies are tied together and the same force is applied, what is the acceleration of the combined system? ആദ്യമായി നമുക്ക് ഇതിനെ M1-ൻ്റെ മാസ് എത്രയാണെന്ന് നോക്കാം. അതിനായി M1-ന് അനുഭവപ്പെടുന്ന ആക്സലറേഷൻ അല്ലെങ്കിൽ ത്വരണം a is equal to 10 meter per second square ആണ് തന്നിട്ടുണ്ട്. രണ്ട് ഒബ്ജക്ട്സിനും അല്ലെങ്കിൽ രണ്ട് വസ്തുക്കൾക്കും അനുഭവപ്പെടുന്ന ഫോഴ്സ് ബലം 5 ന്യൂട്ടനാണെന്ന് തന്നിട്ടുണ്ട്. സോ നമുക്ക് ആദ്യം തന്നെ M1-ൻ്റെ മാസ് എത്രയാണെന്ന് നോക്കാം. നമുക്കറിയാം force equal to MA ആണ്. So M is equal to force by acceleration ആണ്. So mass M1 is equal to F by A, that is 5 by 10 is equal to 0.5 kg. ഇനി നമുക്ക് മാസ് M2 എത്രയാണെന്ന് നോക്കാം. ഇനി നമുക്ക് M2-വിൻ്റെ മാസ് എത്രയാണെന്ന് നോക്കാം. ഇതിനായി M2-വിൻ്റെ ആക്സലറേഷൻ അല്ലെങ്കിൽ ത്വരണവും അതിനനുഭവപ്പെടുന്ന ഫോഴ്സും ബലവും തന്നിട്ടുണ്ട്. A is equal to 20 meter per second സ്ക്വയറും F is equal to 5 ന്യൂട്ടനും ആണെങ്കിൽ M2 is equal to 5 by 20 is equal to 0.25 kg. ഇനി ക്വസ്റ്റ്യനിൽ പറഞ്ഞ പോലെ രണ്ട് വസ്തുക്കളും ഒബ്ജക്ട്സുകളും കമ്പൈൻ ചെയ്താൽ അവിടെ അനുഭവപ്പെടുന്ന ആക്സലറേഷൻ എത്രയാണെന്നാണ് ചോദിച്ചിട്ടുള്ളത്, അല്ലേ? അപ്പോൾ so the total mass കണക്കാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് M1 plus M2 ആണ് ചെയ്യേണ്ടത്. സോ ടോട്ടൽ മാസിന് നമുക്ക് ക്യാപിറ്റൽ എം എന്ന് കൊടുക്കാം. M is equal to 0.5 plus 0.25 is equal to 0.75 kg. രണ്ട് വസ്തുക്കളും കമ്പൈൻ ചെയ്താലും അവയ്ക്ക് അനുഭവപ്പെടുന്ന ബലം അല്ലെങ്കിൽ ഫോഴ്സും 5 യൂണിറ്റാണ്. ആയതുകൊണ്ട് ആക്സലറേഷൻ അഥവാ ത്വരണം is equal to F by M is equal to 5 by 0.75 kg is equal to 6.66 metre per second square. ഇനി നമുക്ക് മറ്റൊരു ക്വസ്റ്റ്യൻ നോക്കാം. ഇവിടെ ഒരു ഗ്രാഫ് തന്നിട്ടുണ്ട്. ക്വസ്റ്റ്യൻ നോക്കാം. നീളമുള്ള ഒരു മേശയുടെ മുകളിൽ സഞ്ചരിക്കുന്ന 20 ഗ്രാം മാസുള്ള ഒരു വസ്തുവിന്റെ പ്രവേഗ സമയ ഗ്രാഫ് തന്നിരിക്കുന്നു. വസ്തുവിൽ അനുഭവപ്പെട്ട ഘർഷണബലം എത്ര? Velocity time graph of an object of mass 20 gram moving along the surface of a long table is given below. What is the frictional force experienced by the object? നമുക്കിതിന്റെ ആൻസർ ഒന്ന് നോക്കി നോക്കാം. തന്നിരിക്കുന്നത് mass M is equal to 20 gram ആണ്. ഗ്രാമിനെ കിലോഗ്രാം ആക്കുമ്പോൾ തൗസൻഡോട് ഡിവൈഡ് ചെയ്യണം. So we will get 20 by 1000 gives 0.02 kilogram. നമുക്ക് ഫോഴ്സാണ് കണ്ടെത്തേണ്ടത്. അതിനു വേണ്ടിയിട്ട് ഗ്രാഫിൽ നിന്നും നമുക്ക് time t is equal to 10 second ആണെന്നും വെലോസിറ്റി അല്ലെങ്കിൽ പ്രവേഗം, അന്ത്യപ്രവേഗം v is equal to 0 metre per second ആണെന്നും ഇനീഷ്യൽ വെലോസിറ്റി അല്ലെങ്കിൽ ആദ്യ പ്രവേഗം u is equal to 20 metre per second ആണെന്നും കാണാം. നമുക്കറിയാം F is equal to ma ആണ്. So m into v minus u by t is equal to 0.02 into 0 minus 20 by 10 is equal to 0.02 into minus 20 by 10 is equal to minus 0.4 by 10 is equal to minus 0.04 newton. ഇനി നിങ്ങൾക്ക് ഇന്നൊരു ഹോംവർക്ക് തരാം. ആവേഗബലത്തിന് കൂടുതൽ ഉദാഹരണങ്ങൾ എഴുതുക. Write more examples of impulsive force. Thank you.